മലയാളികളുടെ പ്രിയപ്പെട്ട മീൻ വാങ്ങണമെങ്കിൽ തമിഴ്നാട്ടിൽ പോകണം. ആഴക്കടൽ മത്സ്യങ്ങൾ ചൂടിൽ ഉൾവലിഞ്ഞതോടെ മത്സ്യത്തൊഴിലാളി ഗ്രാമങ്ങൾ വറുതിയിൽ. കടലിലെ താപനില കൂടിയതോടെ മത്സ്യലഭ്യത കുറഞ്ഞു. ചൂടിൽ തീരക്കടലിലെ മത്സ്യങ്ങൾ പിൻവലിയുന്നത് വേനലിൽ പതിവാണെങ്കിലും ആഴക്കടലിൽ നിന്നുള്ള ലഭ്യതയും കുറഞ്ഞതാണ് തിരിച്ചടിയായത്. ഉപരിതല മത്സ്യങ്ങളായ ചാള, അയല, വറ്റ, കണവ തുടങ്ങിയ കിട്ടാതെയായതോടെയാണ് മത്സ്യത്തൊഴിലാളികൾ വറുതിയിലായത്. കർഷകർ നെല്ലെന്നതുപോലെയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ചാള. എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ Kerala തീരത്ത് സുലഭമായിരുന്ന ചാള വർഷങ്ങളായി കിട്ടുന്നില്ല. എന്നാൽ തമിഴ്നാട്ടിൽ ലഭ്യത കൂടുതലായതിനാലും ആവശ്യക്കാർ കുറവായതിനാലും Kerala ത്തിലെത്തുന്നു. ചെറുവഞ്ചികളിലും ഇൻബോർഡ് വള്ളങ്ങളിലും പോകുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളിൽ കുറവ് വന്നു. ആഗോളതാപനം, ചൂടിന്റെയും മഴയുടെയും കാറ്റിന്റെയുമെല്ലാം കാലവും കാഠിന്യവും മാറ്റുന്ന എൽനിനോ പ്രതിഭാസം തുടങ്ങിയവ മത്സ്യബന്ധനത്തിൽ പ്രകടമായ ഇടിവ് വരുത്തി.